السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. صدق الله مولانا العلي العظيم. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജഗനിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ഗേഹത്തിലും പരിശുദ്ധമായ ഈ സമയത്തിലും നാം ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ സുഖലോക സ്വർഗത്തിലും ഒരുമിപ്പിക്കുമാറാകട്ടെ. ശിഷ്ടകാലം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ശരീഅത്തനുസരിച്ച് ജീവിക്കാനും മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് മരണപ്പെടാൻ സൗഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ 8-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഓതി കേൾപ്പിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു സമുദായത്തിൽ, ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏത് രൂപത്തിലാണ് ഒരു മുഅ്മിൻ ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു തരുന്ന ആശയത്തെ ദ്യോതിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഖുർആനിക സൂക്തം അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ആ ആയത്തിലൂടെ പറഞ്ഞു തരുന്നത് ലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ, ഒരു സമൂഹത്തോടും വിദ്വേഷത്തിൻ്റെയോ വർഗീയതയുടെയോ സംസാരം നിങ്ങൾ സംസാരിക്കരുതേ, മറിച്ച് നിങ്ങൾ നീതിയിൽ അധിഷ്ഠിതമായി മാത്രം ജീവിക്കുക. നിശ്ചയം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും കൃത്യമായി അറിയുന്നവനാണെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെയാണ് വർത്തമാനകാലത്ത് നാം ജീവിക്കുമ്പോൾ ഒരു മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരെ നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാം വകവെച്ച് നൽകുന്ന അവകാശങ്ങളെയും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നാം ജീവിക്കുമ്പോൾ ആ രാജ്യം നൽകുന്ന രാജ്യത്തെ പൗരന്മാരുടെ അവകാശത്തെയും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള അവകാശങ്ങളെ നടപ്പിലാക്കാനാണ് രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾ തയ്യാറാകേണ്ടത് എന്ന് നാം നിരന്തരം ഓർമ്മപ്പെടുത്തേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയണം, സ്ത്രീ അവകാശം ഹനിക്കപ്പെട്ട ഒരു കാലത്ത് നിന്നും സ്ത്രീ സ്ഫടികമാണ് അവളെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന മന്ത്രധ്വനി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടന്നു വന്ന ദാർശനികനായ ഒരു നേതാവിനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധ്യമാകും. ആ നേതാവിന്റെ പേരാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്തുകൊണ്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമുദായത്തിൽ, സമൂഹത്തിൽ ഇത്രമേൽ വലിയൊരു സ്ഥാനം കൈവരിക്കാൻ സാധ്യമായത്? ചരിത്രം പഠിച്ചിട്ടുള്ള ചരിത്രകാരനായ ബർണാഡ് ഷാ പോലും ആ മനുഷ്യന്റെ ജീവിതത്തെ നിരന്തരം പഠിച്ചു. പരിശുദ്ധ റസൂൽ ജനിച്ചത് മുതൽ പരിശുദ്ധ റസൂലിന്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സകല വിഷയങ്ങളെയും കൃത്യമായി പഠിച്ച് അവസാനം ബർണാഡ് ഷാ പറഞ്ഞു വെച്ച വാക്യമാണ് നാം മനസ്സിലാക്കപ്പെടേണ്ടത്. ബർണാഡ് ഷാ പറഞ്ഞു വെച്ചു, he must be called the saviour of humanity. ഞാൻ ആ മനുഷ്യന്റെ ജീവിതത്തെ മുഴുവനും പഠിച്ചു, എന്നിട്ടെനിക്ക് ആ മനുഷ്യനെ വിശേഷിപ്പിക്കാൻ സാധ്യമായത് മാനവികതയുടെ രക്ഷകൻ, മാനവികതയുടെ കാവൽക്കാരനാണ് എനിക്ക് ആ മനുഷ്യനെ വിശേഷിപ്പിക്കാൻ സാധ്യമായി എന്ന് ബർണാഡ് ഷാ പറഞ്ഞു വെക്കുമ്പോ ചിന്തിക്കേണ്ടത് പരിശുദ്ധ ഇസ്ലാം ഏത് രൂപത്തിലാണ് ഒരു മനുഷ്യന്, പ്രത്യേകിച്ച് വിശിഷ്യ സ്ത്രീകൾക്ക് നൽകിയ അവകാശങ്ങൾ നാം ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതുകൊണ്ടായിരുന്നു സ്ത്രീകളെ പറയുന്നിടത്തെല്ലാം വിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവൾ ലോകത്തെ ചേതോഹരമായ മുഹൂർത്തത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയവളാണെന്നാണ്. അതുകൊണ്ടാണ് മദീനയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഹാബി വര്യനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. റുവൈദക യാ അൻജുഷ റിഫ്ഖൻ ബിൽ ഖവാരീർ. എത്ര മനോഹരമായി, അതിമനോഹരമായി അറബ് സാഹിത്യം കൃത്യമായി പരിചയപ്പെടുത്തുന്ന രൂപത്തിൽ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റുവൈദക യാ അൻജുഷ, അഞ്ജുഷ നീ ഒന്ന് താമസം ചെയ്തു കൊടുക്ക്. ആ കാര്യം പറയുമ്പോഴത്തേക്ക് ആ സ്വഹാബി വര്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തിരിഞ്ഞൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അല്ലയോ അള്ളാഹുവിന്റെ ഹബീബേ, ഇന്നലെയും മിനിഞ്ഞാനും ഇതിനേക്കാൾ വേഗതയിൽ ഞാൻ സഞ്ചരിച്ചു എന്റെ കുതിരപ്പുറത്ത്. ആ സമയത്തൊന്നും പറയാത്തൊരു കാര്യം എന്തുകൊണ്ടങ്ങെന്നോട് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ അവിടെയാണ് വർത്തമാനകാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ പരിശുദ്ധ റസൂലിന്റെ ജീവിതത്തെ നാം വിചിന്തനം ചെയ്യപ്പെടേണ്ടത്. ഹബീബ് പറഞ്ഞുകൊടുത്തു, ഇന്നലെ നിന്റെ ഒട്ടകപ്പുറത്ത് നീ തനിച്ചായിരുന്നതെങ്കിൽ ഇന്ന് നിന്റെ കൂടെ നിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി നിന്റെ ഒട്ടകക്കെട്ടിലുണ്ടെന്നത് നീ ഓർത്തുകൊള്ളുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ആ ഓർമ്മപ്പെടുത്തിയിട്ട് ഹബീബ് പറഞ്ഞുകൊടുത്തു, പെണ്ണെന്ന് പറയുന്നത് അത് മരതകമാണ്, മാണിക്യമാണെന്ന് പറഞ്ഞുകൊടുത്ത് നിലത്ത് വീണാൽ ഉടയുന്ന പളുങ്കുപത്രമാണെന്നാണ് ഹബീബ് ശേഷം വിശേഷിപ്പിക്കുന്നത്. റിഫ്ഖൻ ബിൽ ഖവാരീർ. അറബി ഭാഷയിൽ ഖാറൂറത്ത് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് മെയ്ഡഡ് ആയിട്ടുള്ള വസ്തുക്കൾക്ക് ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അത്തരം ജീവിതത്തിൽ സ്ത്രീകൾക്ക് വലിയ സ്ഥാനം നൽകിയ ഒരു മതത്തെയോ ദർശനത്തെയോ ലോക ചരിത്രത്തിൽ നമുക്ക് കാണാനേ സാധ്യമല്ല. അതുകൊണ്ട് വർത്തമാനകാലത്ത് നിന്ന് സംസാരിക്കുന്നവർ ചരിത്രത്തെ കൃത്യമായി പഠിക്കാതെ ഇസ്ലാമിനെതിരെ നിരന്തരം വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും വിഷം ചീറ്റപ്പെടുമ്പോൾ പറയാനുള്ളത് ചരിത്രത്തെ കൃത്യമായി പഠിച്ച് മാത്രമേ സംസാരിക്കാവൂ എന്നാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നമ്മുടെ നാടുകളിലും ഹിജാബുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിന്തിക്കപ്പെടേണ്ടത്, ജനിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയ ഒരു സമൂഹത്തിലേക്കായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. എന്നിട്ടോ ആ സമൂഹത്തെ സംസ്കരിച്ചെടുത്തുകൊണ്ട് ലോകത്തെ തന്നെ ഏറ്റവും വലിയ മാതൃകാപരമായ ഒരു സമുദായമാക്കി പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ മാറ്റിയെടുക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഹിജാബ് മുസ്ലിങ്ങളുടെ വസ്ത്രധാരണ രീതിയാണെന്ന് മാത്രം പറഞ്ഞു വെക്കുന്നവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ചരിത്രത്തിലൊരു മഹദിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ, പുണ്യ റസൂലിന്റെ പ്രിയതമയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു വെക്കുന്നുണ്ട്, എൻ്റെ വീടിന്റെ ഒരു ഭാഗത്താണ് പരിശുദ്ധ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടെ പ്രവാചകന്റെ ശറഫാക്കപ്പെട്ട ജസദ് മാത്രം സംസ്കരിച്ച സ്ഥലമാണ്. അതുകൊണ്ട് അവിടേക്ക് ഞാൻ സാധാരണ വസ്ത്രം ഹിജാബ് ഇട്ടുകൊണ്ട് കടന്നു പോകുമ്പോഴും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ പ്രിയപ്പെട്ട പിതാവ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ അവിടെ വരുന്നുണ്ട്. അപ്പോഴും യഥേഷ്ടം ഞാൻ അവിടേക്ക് കടന്നു ചെല്ലാറുണ്ട്. പക്ഷെ പിന്നീട് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ ഖലീഫ, രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ മറമിട്ട് കടന്നതിന് ശേഷം ഞാൻ ഹിജാബ് ധരിച്ച് കൃത്യമായ വസ്ത്രധാരണ എൻ്റെ ശരീരത്തിൽ കൊണ്ടുവന്നിട്ടായിരുന്നു ഞാൻ പോയത് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, 6-ാം നൂറ്റാണ്ടിലെ ഇസ്ലാം എന്ന് കളിയാക്കുന്നവരില്ലേ, അവരോട് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായി ചരിത്രത്തെ പഠിക്കുകയും പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന താത്വികമായ ചിന്താരൂപങ്ങളെ നിങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ചില ആളുകളൊക്കെ പറയാറുണ്ട് ഹിജാബ് അത് മുസ്ലിം വേഷധാരണം മാത്രമാണ് എന്ന്. അവരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ അടുത്തായിട്ട് കൊച്ചിയിലെ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രധാന അധ്യാപിക വിദ്യാർത്ഥി സ്കൂളിലേക്ക് ജ്ഞാനം നുകരാൻ വന്നപ്പോ അതിൻ്റെ അവകാശത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവരോട് ചോദിക്കാനുള്ളത്, ആ അധ്യാപിക പോലും തൻ്റെ വസ്ത്രത്തിൽ ശിരോവസ്ത്രം തലയിൽ അണിഞ്ഞുകൊണ്ടായിരുന്നു അവിടെയും ആ വിദ്യാർത്ഥിയുടെ ജ്ഞാനസമ്പാദനത്തെ ചോദ്യം ചെയ്യപ്പെട്ടത്. ഇവിടെ നാം ചിന്തിക്കേണ്ടത് എന്താണ്? ഒരു മതവിഭാഗം മാത്രം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തെറ്റാവുകയും എന്നാൽ ഇത് പറയപ്പെടുന്നവർക്ക് അത് ചെയ്യാമെന്ന രൂപത്തിൽ വിഷയങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യുമ്പോൾ കൃത്യമായി നാം മനസ്സിലാക്കേണ്ട തിരഞ്ഞെടുപ്പുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചില കുബുദ്ധികളുടെ സംസാരങ്ങളെ അതേപടി വായിൽ വിഴുങ്ങുകയും എന്നാൽ സമൂഹത്തിനിടയിൽ ഛിദ്രതയുണ്ടാക്കുകയും വർഗീയതയും വിദ്വേഷവും വെച്ച് പുലർത്താൻ ശ്രമിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളതൊന്നുള്ളൂ, രാജ്യമെന്ന് പറയുന്നത് എല്ലാവരുടേതുമാണ്. ഇന്ത്യക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ പാരമ്പര്യം വെച്ച് തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാലം വിദൂരത്തല്ല എന്ന് നാം അവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന പോലും അവകാശമായി പറയപ്പെടുന്ന ആർട്ടിക്കിൾ 25, 29 ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധ്യമാണല്ലോ. ഒരു മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പ്രചരിപ്പിക്കാനും ആ മതാനുഷ്ഠാന പ്രകാരം ജീവിക്കാനും ഇന്ത്യയുടെ ഭരണഘടന അവകാശം നൽകുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിൽ ആർട്ടിക്കിൾ 25 പറഞ്ഞു വെക്കുന്നത്, Article 25 gives all person the right to freely practice, profess and propagate religion എന്നായിരുന്നു. ഓരോ മതസ്ഥർക്കും അവരുടെ മതം പറയാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വകവെച്ച് നൽകുന്നുണ്ട്. ആ വകവെച്ച് നൽകുന്ന കോൺസ്റ്റിറ്റ്യൂഷനെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഒരു വിദ്യാലയത്തിലെ അധ്യാപിക മാറപ്പെടുമ്പോൾ അവരോട് സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന അവകാശം വെച്ചുകൊണ്ട് തന്നെ ഇതിന് മറുപടി പറയേണ്ട കാലം വിദൂരമല്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ ഹിജാബുമായി ബന്ധപ്പെട്ടാണെങ്കിൽ മറ്റു മതവിഷയങ്ങൾ എടുത്തു നോക്കിയാലും അവരിലും തലമറക്കുന്ന സമ്പ്രദായം പണ്ട് മുതലേ ഉണ്ടായിട്ടുണ്ട്. ഹൈന്ദവാചാരപ്രകാരം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നമ്മളൊന്ന് ചെന്ന് നോക്കണം. അവിടെ താൻ വസ്ത്രമണിഞ്ഞ വസ്ത്രത്തിന്റെ ഒരു ഭാഗമെടുത്തുകൊണ്ട് തലമറക്കാനും മറ്റൊരു ഭാഗം കൊണ്ട് മുഖം മറക്കുക എന്ന ഹൈന്ദവ സ്ത്രീകളെ നമ്മൾ കാണപ്പെടുമ്പോൾ ചോദിക്കപ്പെടേണ്ടതുണ്ട്, എവിടെയാണ് അവകാശങ്ങളെ നിങ്ങൾ ഹിംസിക്കപ്പെടാൻ തുനിഞ്ഞിറങ്ങുന്നത് എന്ന്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് നമ്മൾ എടുത്താലും അവിടെയും അവരുടെ ആരാധ്യ വസ്തുവായി അവർ കാണുന്ന കന്യാമറിയം ലോകത്ത് എവിടെയൊക്കെ അവരുടെ പ്രതിമയുണ്ടോ ആ പ്രതിമയിലെല്ലാം ശിരോവസ്ത്രം ധരിച്ചിട്ടാണ് അവരാ പ്രതിമയെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത്, എല്ലാ മതങ്ങൾക്കുമുള്ള അവകാശങ്ങളെ വകവെച്ച് നൽകുന്ന ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ മാത്രം ചോദ്യചിഹ്നത്തിന്റെ മുന്നിലേക്ക് ഇടപെടുമ്പോൾ നമ്മൾക്ക് പറയാനുള്ളത് നീതിയിൽ അധിഷ്ഠിതമായി ജീവിതം മുന്നോട്ട് നയിക്കാനാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെച്ചത്. ആ ഒരു ആശയത്തെ ബോധിപ്പിക്കുന്ന തരത്തിൽ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ മാറപ്പെടേണ്ടതുണ്ട്. ആ മാറപ്പെടുന്നതിന് പകരം തെരഞ്ഞെടുപ്പോ മറ്റെന്തെങ്കിലും അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു സമുദായത്തെ നിഷ്ഠൂരം വർഗീയതയുടെ ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെടുമ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത് അത് സാധ്യമല്ല. കാരണം ഇത് പാരമ്പര്യത്തിലൂന്നി ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും തോളോട് തോൾ ചേർന്ന് നിന്നൊരു രാജ്യമാണ്. അവിടെ നീതിയിലധിഷ്ഠിതമായ ഭരണ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കേണ്ടത് എന്നാണ്. അതുപോലെ ഓരോ വിഷയങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും ആർട്ടിക്കിൾ 29 വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള അവകാശം നൽകുന്നുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യം, നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യ, കേരളം PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കപ്പെടുമ്പോൾ അവിടെയും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് മതസംഘടനകൾ അതിനെതിരായില്ലേ? അതുപോലെ മുസ്ലിം സമുദായം അതിനെതിരായി, ഒരുപാട് മറ്റ് മതസംഘടനകളും എല്ലാവരും ഇതിനെതിരാകുമ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കപ്പെടേണ്ടത് എന്താണ് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം നമ്മൾ ഗൗരവത്തോടെടുക്കാൻ കാരണം? സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു കാര്യത്തിലുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം വകവെച്ച് നൽകുമ്പോൾ പിന്നീട് അവർ പറയുന്നത് മാത്രം പഠിക്കുകയും അവർ പറയുന്നത് മാത്രം പ്രചരിപ്പിക്കാനുമുള്ള ഒരു കാലത്തേക്കുള്ള മുന്നറിയിപ്പാണ് എന്നതുകൊണ്ടാണ് നമ്മളെല്ലാം അതിനെ എതിർക്കപ്പെടുന്നത്. അങ്ങനെ ചരിത്രത്തിന്റെ ഇന്നലകളെ മനസ്സിലാക്കാതെ വെറും മോഹങ്ങൾക്ക് പുറത്ത് ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോൾ അവരോട് പറയാനുള്ളത് എല്ലാവരും തുല്യരാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ തുടക്കത്തിൽ തന്നെ we the people of India, നമ്മളെല്ലാം ഇന്ത്യക്കാരെന്ന് പറഞ്ഞു തുടങ്ങുന്നുണ്ട്. ആ രാജ്യത്ത് വന്ന് ഒരു മതസമൂഹത്തെ മാത്രം മാറ്റി നിർത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ അതൊരിക്കലും ശരിയല്ല എന്ന് തന്നെയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ സ്ത്രീ അവകാശവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിനെതിരെ നിരന്തരം ആളുകൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞുന്നയിക്കാറുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൻ നിസായിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിപ്രകാരമാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറാ. നിങ്ങളിൽ നിന്ന് ആണാകട്ടെ പെണ്ണാകട്ടെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗപ്രവേശനം ലഭ്യമാണെന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്. ഈ ആയത്ത് കൃത്യമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ ആയത്ത് കൃത്യമായി പഠിച്ചുകൊണ്ട് അവർ പറഞ്ഞു വെച്ചത് ഇത് തുല്യതയുടെയും സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും വാത്സല്യത്തിന്റെയും അർത്ഥത്തെ ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് മഹാന്മാരായ തഫ്സീർ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമ്മോട് പറഞ്ഞു വെക്കുന്നു.
മറ്റൊന്ന്, ഭാഷകളിൽ പോലും നമുക്ക് സ്ത്രീകൾക്കും പുരുഷനും സമത്വപരമായിട്ടുള്ള ചില നിയമങ്ങൾ നൽകുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ ഫീമെയിൽ എന്ന പദം നമ്മളെടുത്താൽ അതിൻ്റെ അകത്തളത്തിലും മെയിൽ എന്ന് പറയുന്ന പുരുഷാവതാരത്തെ ആ ഭാഷ പ്രയോഗിക്കുന്നുണ്ട്. അതുപോലെ ഷീ എന്ന സ്ത്രീണ പദത്തിൽ നിന്നും ഹി എന്ന് പറയുന്ന പുരുഷാവതാരത്തെ നമുക്ക് കാണാൻ സാധ്യമാകും. അപ്പോ മതങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവകാശങ്ങൾ വകവെച്ച് നൽകുമ്പോഴും അവരോട് സൂചിപ്പിക്കാനുള്ളത് പ്രകൃതിപരമായി ചില വ്യത്യാസങ്ങൾ ആണിലും പെണ്ണിലുമുണ്ട്. സ്ത്രീയെ പോലെ പ്രസവിക്കാനും അമ്മിനെ പാല് കൊടുക്കാനും ഒരു പുരുഷന് സാധ്യമല്ല. അപ്പൊ സ്വാഭാവികമായും അവിടെ സ്ത്രീക്ക് അവകാശം ലഭിക്കുന്നു. അതുകൊണ്ടായിരുന്നല്ലോ ഉമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചരിത്രം നമ്മൾ രേഖപ്പെടുത്തുന്നത്. എന്താണ്? മഹാനായ അൽഖമാ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടില്ലേ? മഹാൻ അവസാന സമയത്ത് ഷഹാദത്ത് കലിമ ഉച്ചരിക്കാൻ സാധ്യമായാതെ നിൽക്കുന്ന സമയത്ത് തന്റെ മാതാവിനെ കൊണ്ടുവരപ്പെടുകയും ആ മാതാവ് തന്റെ ജീവിതത്തിൽ പുറത്തു കൊടുത്തതിനു ശേഷമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മന്ത്രധ്വനി ഉച്ചരിച്ചുകൊണ്ട് മഹാനായ അൽഖമാ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിരന്തരം ഇസ്ലാമിനെതിരെ വാദഗതികളുമായി കടന്നു വരുന്നവരോട് സ്നേഹത്തോടെ പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായി മതങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെ പഠിക്കാതെ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തെ ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കടന്നു വരുന്നത് എന്നാണ്. അതുപോലെ ഈ അടുത്തായിട്ടായിരുന്നു പൂനെക്കോട്ടയിൽ മുസ്ലിങ്ങൾ നമസ്കരിച്ചതിന്റെ പേരിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് മൂത്രവും അതുപോലെ തന്നെ ഗോമൂത്രവും ചാണകവും വിതറി ശുദ്ധീകരിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടു. അവിടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, നമസ്കാരത്തിന് ഒരു മതത്തിന്റെ ആചാരം നടപ്പിലാക്കുന്നതിന് എല്ലാവർക്കും അവകാശമുണ്ട്. ഇസ്ലാമിക ചരിത്രം എന്താണ്? മഹാനായ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കിയതിനു ശേഷം അവിടേക്ക് കടന്നു ചെല്ലുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടുത്തെ പാതിരിമാരും സാമന്ത രാജാക്കന്മാരും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാത്തു നിൽക്കുമ്പോൾ ആഡംബരങ്ങളുടെ ഉടയാടകളില്ലാതെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ട് അവിടുന്ന് ഒരു ചരിത്രത്തിലെ നീതിയുടെ ഏറ്റവും വലിയ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അതിപ്രകാരമായിരുന്നു: ഇന്നേ ദിവസം മുതൽ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളും അനുബന്ധ പ്രവൃത്തികളും നടത്താനുള്ള അനുമതി ഇതാ ഞാൻ നൽകുന്നു എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നീതിയുക്തമായ ഒരു പ്രഖ്യാപനം മഹാനായ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്.
അപ്പൊ ചരിത്രത്തിലെന്നും നീതിയോടുകൂടെ മുന്നോട്ട് പോകണമേ എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ പേര് അത് പരിശുദ്ധ ഇസ്ലാമാണ്. ആ മതത്തിന്റെ ദാർശനികന്റെ പേര് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ടാണ് മറ്റു മതവിഷയങ്ങളുമായി ബന്ധപ്പെട്ടെടുക്കുമ്പോൾ സ്ത്രീകൾക്ക് അവകാശങ്ങളെ ഇസ്ലാം വകവെച്ച് നൽകുന്നില്ല എന്ന് പറയുമ്പോൾ അനന്തരസ്വത്തുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. അവിടെ കൃത്യമായ വിഷയങ്ങളെ പഠിക്കാത്തതിൻ്റെ ഒരു കാര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള വാദഗതികൾ അവർ ഉന്നയിക്കപ്പെടുന്നത്. മാത്രവുമല്ല, ഹിജാബുമായി ബന്ധപ്പെട്ട് തന്നെ ഹിജാബ് മുസ്ലിം സ്ത്രീകൾക്ക് വലിയ തോതിലുള്ള കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞ് മതത്തെ വിമർശിക്കപ്പെടുന്നവരോട് ചോദിക്കാനുള്ളത്, ഹെൽമറ്റും മാസ്കും ഉപയോഗിക്കുന്നതിലേറെ എന്ത് പ്രശ്നമാണ് ഒരു മുസ്ലിം സ്ത്രീ ഹിജാബ് ധരിക്കുമ്പോൾ കിട്ടുന്നത്? അവിടെ മറ്റ് അന്യപുരുഷന്മാരുടെ മേൽ ആ സ്ത്രീക്കാണ് ആധിപത്യം ലഭിക്കുന്നത്. തന്റെ ശരീരത്തെ തന്റെ പ്രിയതമനും തന്റെ കുടുംബത്തിൽ കാണപ്പെടേണ്ടവർക്കും മാത്രം പരിമിതപ്പെടുത്തിക്കൊണ്ട് ഹിജാബ് ധരിച്ചുകൊണ്ടൊരു സ്ത്രീ പ്രവേശനം നടത്തപ്പെടുമ്പോഴേക്ക് അവളുടെ വിദ്യാഭ്യാസത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറപ്പെടുമ്പോൾ അത് സമുദ്ധരിച്ചെടുത്ത് നമ്മുടെ സംസ്കാരത്തിന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യപ്പെടുന്നതിന് തുല്യമാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ചരിത്രത്തെ കൃത്യമായി പഠിക്കപ്പെടണം. അതുകൊണ്ടായിരുന്നു രാജ്യത്തിന്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ ഹൈന്ദവരും മുസ്ലിമും ക്രിസ്ത്യാനിയും തോളോട് തോൾ ചേർന്ന് നിന്ന് പോന്നിരുന്നു. മമ്പുറം തങ്ങളുടെയും ചരിത്രമെടുത്തു നോക്കിയാൽ അവിടെയും ഹൈന്ദവരായ തന്റെ സുഹൃത്തുക്കളെ ചേർത്ത് പിടിച്ച ഒരു പാരമ്പര്യത്തിന്റെ കഥ പറഞ്ഞ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്, വിശിഷ്യ കേരള സംസ്ഥാനം. അപ്പോൾ ഇവിടെ രാജ്യത്ത് മുസ്ലിങ്ങളെ മാത്രം ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ വിദ്വേഷത്തിന്റെ വർഗീയതയുടെ സംസാരം നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭരണകർത്താക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, തിരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അത് നമ്മളാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യം എല്ലാവരെയും ചേർത്ത് പിടിച്ചതെങ്കിൽ ആ ചേർത്ത് പിടിക്കലിന്റെ കരവലയങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. മനുസ്മൃതിയിൽ മനു പോലും പറഞ്ഞു വെച്ചല്ലോ, പിതാരക്ഷതി കൗമാരേ ഭർത്താരക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. സ്ത്രീകൾക്ക് ഇസ്ലാം ഒരു അവകാശവും നൽകില്ല എന്ന് പറഞ്ഞപ്പോ മനുസ്മൃതി പോലും പറഞ്ഞു വെച്ചു, ഓരോ ജീവിതത്തിന്റെ ഘട്ടങ്ങളിൽ ആദ്യഘട്ടങ്ങളിൽ പിതാവിന്റെ കരവലയത്തിലൂടെ സുരക്ഷിതമായി പോന്നിരുന്ന സ്ത്രീ വിവാഹത്തിന് ശേഷം തന്റെ ഭർത്താവിന്റെ കരങ്ങളിലേക്ക് ചേക്കേറുന്ന മനോഹരമായ ഒരു വർത്തമാനം മനുസ്മൃതിയിൽ മനു പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത്, എല്ലാ മതങ്ങളും ഹിജാബുമായി ബന്ധപ്പെട്ടാണെങ്കിലും മറ്റ് അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാ മതങ്ങൾക്കും അവരുടേതായ ആചാര അനുഷ്ഠാനങ്ങളെ നടപ്പിലാക്കപ്പെടാൻ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് അവകാശമുണ്ട്. അതുകൊണ്ട് അവകാശങ്ങളെ ഹനിക്കപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് അവകാശങ്ങൾ നടപ്പിലാക്കപ്പെടുകയാണ്.
ഈ സമയത്തും എനിക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഹിജാബിന്റെ വിഷയം വരുമ്പോഴത്തേക്ക് നമ്മൾ നിരന്തരം സംസാരിക്കാറുണ്ട്. ഇസ്ലാമിന്റെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആദ്യം മുഅ്മിനായ നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത് നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ എന്താണ് സംഭവ വികാസങ്ങൾ നാം തിരിച്ചറിയണം. തന്റെ ഭാര്യയും തന്റെ കുടുംബവും അന്യപുരുഷന്മാരിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടവളാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഹിജാബുമായി ബന്ധപ്പെട്ട് ഖുർആനിക സൂക്തം അവതരിക്കപ്പെടുമ്പോൾ അവിടെ കൃത്യമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ആയത്തിലൂടെ ഹിജാബ് ഇറക്കി കൊടുത്തതിന്റെ പ്രത്യേകമായ സാഹചര്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരുന്നു അന്ധനായ ഒരു സഹാബിയുടെ മുന്നിലൂടെ പ്രവാചകനും അവിടുത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീനും നടന്നുപോയപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ഹിജാബ് താഴ്ത്തിടാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, അല്ലയോ അള്ളാഹുവിന്റെ ഹബീബേ, അവരന്ധരായ ഒരു സ്വഹാബി വര്യനല്ലേ, അവർക്ക് ഞങ്ങളെ കാണാൻ സാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ നീതിയുടെ ഏറ്റവും വലിയ ഉജ്ജ്വലമായ ഒരു വാക്ക് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിപ്രകാരമായിരുന്നു, അദ്ദേഹത്തിന് നിങ്ങളെ കാണാൻ സാധ്യമായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അവരെ കാണാൻ സാധ്യമാകുമല്ലോ എന്ന് പറയുമ്പോൾ അവിടെയാണ് സ്ത്രീ പുരുഷ സമത്വത്തിനു വേണ്ടി എല്ലാവരും ഒരുപോലെയാണെന്ന വാദവുമായി ഉന്നയിച്ച് ലിബറലിസ്റ്റുകൾ കടന്നു വരുമ്പോ, ഫെമിനിസ്റ്റുകൾ കടന്നു വരുമ്പോ എല്ലാവർക്കും സമത്വമുണ്ട് എങ്കിലും സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ അവകാശങ്ങളും പുരുഷനിക്ക് പുരുഷന്റേതായ അവകാശങ്ങളും നിലനിൽക്കുമ്പോഴാണ് പ്രകൃതിപരമായിട്ടുള്ള സമത്വവും നീതിയും നിലനിൽക്കൂ എന്ന് പഠിപ്പിച്ച ലോകത്തെ ഏറ്റവും വലിയ നായകന്റെ പേരാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ചരിത്രത്തെ നമ്മൾ പഠിക്കാതെ, കൃത്യമായി വിശകലനം ചെയ്യപ്പെടാതെ ഒരു മതത്തെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത് ചോദ്യം ചെയ്യപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് ആ മതം അനുശാസിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ, കൃത്യമായി പ്രവർത്തിക്കാനുള്ള അവകാശത്തെ വകവെച്ചു കൊടുക്കലാണ് ഇന്ത്യയുടെ ഭരണഘടന പഠിപ്പിക്കുന്നത്. അതനുസരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ പ്രതികരിക്കുമ്പോഴും പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്ക് എന്നോടും പിന്നെ നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, വിഷയങ്ങളെ കൃത്യമായി പഠിക്കുകയും ആ വിഷയങ്ങൾ നമ്മുടെ വീടിൻ്റെ അകത്തളത്തിൽ ഏത് രൂപത്തിലാണ് ഒരു സത്യവിശ്വാസി നടപ്പിലാക്കുന്നത് എന്ന് കൂടി വിചിന്തനം ചെയ്യണമെന്ന് നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധമായ ഒരു ശരീഅത്തിനെ നമുക്ക് ഇറക്കി തന്നു. ആ ശരീഅത്ത് അനുസരിച്ചുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു തആല അതിനുള്ള സർവ്വ തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഇവിടെ കേട്ടതും പറഞ്ഞതുമെല്ലാം ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടായി മാറ്റട്ടെ എന്നുകൂടി ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയിലും ഓർമ്മപ്പെടുത്താറുണ്ട്, അസാസിലെ വിദ്യാർത്ഥികളുടെ പഠന ഭക്ഷണ ആവശ്യങ്ങൾക്ക് സാമ്പത്തികമായി ഒട്ടേറെ ആളുകൾ സ്വദേശത്തും വിദേശത്തുമായി സഹായിക്കുന്നവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതെല്ലാം സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെയെല്ലാം കുടുംബങ്ങളിലും ജോലികളിലും അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം നമ്മളൊക്കെ ഇന്നിവിടെ അതിമനോഹരമായ ഒരു പള്ളിയിൽ ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസം ഒരുമിച്ച് കൂടുമ്പോൾ ഈ പള്ളിയുടെ തൊട്ടടുത്തായി ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിക്കപ്പെടുന്ന, മതവും ഭൗതികവും കൃത്യമായി പഠിപ്പിക്കപ്പെടുന്ന ഒരു സ്ഥാപനം കൂടിയുണ്ട് asas എന്ന പേരിൽ. ആ സ്ഥാപനത്തിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ ഇന്ന് ഈ സ്ഥാപനത്തിന്റെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ സാധ്യമാകും. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു സന്തതി എന്ന നിലക്ക് നിങ്ങൾ കൊടുക്കുന്ന സ്വതക്കയൊന്നും വെറുതെയാവില്ല. കാരണം ഇവിടെ മതത്തോടൊപ്പം ഭൗതികതയെയും ചേർത്ത് നിന്ന് മനോഹരമായ രീതിയിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ ശരീഅത്തിനെ പഠിപ്പിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ ഈ തലപ്പാവുധാരികളായ വിദ്യാർത്ഥികൾ എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ മജ്ലിസുന്നൂറും അതുപോലെ മറ്റു സ്വലാത്തുകളും ചൊല്ലി ദുആ ചെയ്യാറുണ്ട്. നമ്മൾ കൊടുക്കുന്ന സ്വതക്കയൊന്നും വെറുതെയാകില്ല, അത് ആഖിറത്തേക്കുള്ള മുതൽക്കൂട്ട് മാത്രമായിരിക്കും. ഇവരുടെ ദുആകളിലെല്ലാം നിങ്ങളുണ്ടാകും. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഈ സ്ഥാപനത്തോടുകൂടെ ഉണ്ടാകണം. നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ തൗഫീഖും പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.